Reporter BREAKING. യുവ സംവിധായകർ പ്രതികളായ ലഹരി കേസിൽ അന്വേഷണത്തിന് പ്രത്യേക സംഘം. Excise assistant commissioner M F സുരേഷിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. ഇന്നലെയാണ് സംവിധായകരായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും അറസ്റ്റിലായിട്ടുള്ളത്. എസ് ശരൺ ചേരുന്നു. ശരൺ, പ്രത്യേക സംഘം ആരൊക്കെയുണ്ട് അതിൽ?
റോഷ്നി, ഇപ്പോൾ ഒരു പ്രത്യേക സംഘം രൂപീകരിച്ചുകൊണ്ടുള്ള വിശദമായ അന്വേഷണത്തിലേക്ക് പോകാൻ എക്സൈസ് തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് ഉച്ചയോട് കൂടി പ്രത്യേക സംഘം രൂപീകരിച്ചത്. അത് നമ്മൾ മനസ്സിലാക്കുന്നത് എറണാകുളം എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണറായ എം എഫ് സുരേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണെന്നുള്ളതാണ്. ഈ സംഘം അന്വേഷണത്തിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ പ്രധാനമായും രണ്ട് യുവ സംവിധായകരാണ് എക്സൈസിന്റെ പിടിയിലായിരുന്നത്. അവരുടെ പക്കൽ നിന്ന് ഒന്നേ പോയിന്റ് ആറ് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവാണ് പിടിച്ചെടുത്തിരുന്നത്. അത് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി അല്ലാത്തതിനാൽ തന്നെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയാണ് ചെയ്തിരുന്നത്. എങ്കിൽ പോലും ഈ രണ്ടുപേരെയും വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള നീക്കം എക്സൈസ് നടത്തുകയാണ്. ഇതിനൊപ്പം തന്നെയാണ് സമീർ താഹിർ, അതായത് സമീർ താഹിറിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്ളാറ്റിൽ വച്ചാണ് ഇതെല്ലാം തന്നെ നടന്നിരിക്കുന്നത്. സമീർ താഹിറിന്റെ ഫ്ളാറ്റ് ഒരു ലഹരിയുടെ ഹബ്ബായിരുന്നു എന്നുള്ള ഒരു വിവരം കൂടിയാണ് എക്സൈസിന് ലഭിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സമീർ താഹിറിന് നോട്ടീസ് അയക്കാനുള്ള നീക്കം നടത്തുന്നുണ്ട്. ഇന്ന് തന്നെ നോട്ടീസ് നൽകുമെന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. ഇതോടൊപ്പം തന്നെയാണ് ഈ കേസിലെ പ്രതികളിൽ ഒരാളായിട്ടുള്ള ഷാലിഫ് നൽകിയ മൊഴി, അതായത് ഇടനിലക്കാരൻ വഴിയാണ്, ഇടനിലക്കാരനാണ് കഞ്ചാവ് എത്തിച്ച് നൽകിയെന്നുള്ള മൊഴിയാണ് ഇയാൾ എക്സൈസിന് നൽകിയിരുന്നത്.
ശരൺ, ഞാൻ ഒന്നിടപെടുകയാണ്. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നു.
അതിന്റെ അടിസ്ഥാനത്തിൽ ഇടനിലക്കാരനെ കേന്ദ്രീകരിച്ചുള്ള
പ്രധാനപ്പെട്ട